ശബരിമലയെ വലിയ വിവാദമാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ വാവർക്കും പ്രധാന സ്ഥാനമുണ്ട് ഇത് ആർ എസ് എസ് അംഗീകരിക്കുന്നില്ല ഒരു മുസ്ലിമിന് എങ്ങനെ അയ്യപ്പന്റെ കഥയിൽ സ്വാധീനം കിട്ടുമെന്ന് സംഘപരിവാർ ചിന്തിക്കുന്നു അമിത്ഷാ പറയുന്നത് പോലെ ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ തനിമയെ തകർക്കാനാണ് ഉപകരിക്കൂ മുഖ്യമന്ത്രി പറഞ്ഞു സി പി ഐ എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി സംഘപരിവാറിന് നേതാവിത്വം കിട്ടിയ സ്ഥലത്ത് അടുക്കളയിലെ ഭക്ഷണം കരുതിയാണ് ആളെ ആക്രമിക്കുന്നതും കൊലപ്പെടുന്നത് വസ്ത്രധാരണത്തെ നോക്കിയാണ് ആളുകൾ നേരെ ആക്രമണം നമ്മുടെ കേരള കരുവി എന്ന് നഷ്ടപ്പെട്ടു ഓണത്തെ മഹാകരി ആർ എസ് എസിന് അതിനോട് യോജിപ്പില്ല വാമന്നെയാണ് ഓർക്കേണ്ടത് അപ്പോ ഓണത്തിൻ്റെ മഹാബലിയടക്കം നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയാൽ ഉണ്ടാക്കാൻ പോകുന്നത് അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട് വാവർക്കും പ്രധാന സ്ഥാനമുണ്ട് ഇത് സംഘപരിവാറിന് യോജിക്കാനാവുന്നില്ല ഒരു മുസ്ലിമിന് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാറി ചൊടിപ്പിക്കുന്നത് അതിന്റെ ഭാഗമായി വാവരെ വാവരല്ല എന്നും മറ്റൊരു പേരുകാരനാണെന്നും വാവരെ ഏതെല്ലാം തരത്തിൽ സമൂഹത്തിന് കൊള്ളാത്തവനായി ചിത്രീകരിക്കാമോ ആ തരത്തിലൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുന്നത് ശബരിമലയെ അംഗീകരിക്കുന്ന അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾക്ക് തന്നെ അംഗീകരിക്കാനാകുന്നുണ്ടോ എല്ലാവരും അതിനെതിരെ രംഗത്ത് പോകും പക്ഷെ നമ്മൾ കാണേണ്ടത് ഇവർക്ക് സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയാൽ നഷ്ടപ്പെടുക ഇതടക്കമാണ് ശബരിമലയുടെ സ്വഭാവമടക്കമാണ് അടക്കമാണ് തങ്ങളുടെ സങ്കുചിത ചിന്തകൾ അടിച്ചേൽപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുക